കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ജംഗ്ഷനിലെ ഗതാഗത കുരുക്കഴിക്കാൻ ഉടനടി നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ജംഗ്ഷനിൽ സിഗ്നൽ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യമാണ് ജനങ്ങളിൽ നിന്നും ഉയരുന്നത്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ ജംഗ്ഷനിൽ അപകടങ്ങളും ഗതാഗത തടസ്സവും പതിവായതോടെയാണ് സിഗ്നൽ സ്ഥാപിച്ച് പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യവുമായി ജനങ്ങൾ രംഗത്തെത്തിയത്.
മാനന്തവാടി റോഡ്, മട്ടന്നൂർ വിമാനത്താവള റോഡ്, തലശ്ശേരി കൂർഗ് റോഡ് എന്നിവ സന്ധിക്കുന്ന ഇടമാണ് തൊക്കിലങ്ങാടി ജംഗ്ഷൻ. റോഡ് വീതി കൂട്ടിയതോടെ ഒരു നിയന്ത്രണവുമില്ലാതെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും കടന്നുപോകുന്നത് ഇവിടെ അപകടങ്ങൾ നിത്യസംഭവമായി മാറുന്നതിനിടയാക്കുന്നു. കൂടാതെ ഗതാഗതക്കുരുക്കും ഇവിടെ പതിവാണെന്നും കച്ചവടക്കാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും പറയുന്നു.
രണ്ടാ ര- ആ ഒരു രണ്ടാമത് ഒരു ശുചിമുറി. ഏ കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ടിട്ടാകുമ്പോൾ വരുന്ന തിരക്ക് കാര്യങ്ങളെല്ലാം ഒന്നിച്ചിട്ട് ഓട്ടോ ഡ്രൈവർമാർ നടുക്ക് വന്നിട്ട് കുട്ടികൾ വന്ന് ഒരു ഇന്നോ ഇന്നലെയോ വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു പ്രയാസമാണിത്. സിഗ്നൽ വേണം, റോഡ് ക്രോസ് ചെയ്യുന്നതിന് ഒരു സിഗ്നൽ ഇല്ല. അതേമാതിരി ഇവിടെ ഈ കൊ- ഈ കാത്തിരിപ്പ് കേന്ദ്രം അതില്ല, ബസ് കാത്തിരിപ്പ്, ശുചിമുറി വളരെ മെയിനായിട്ട് വേണ്ടത്. ആ എത്ര തവണ ആവശ്യപ്പെട്ടിട്ടും യാതൊരു പരിഹാരവും ഉണ്ടായി. ഒരുപാട് അപകടം, ഒരുപാട് അപകടം നടന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറന്നിട്ട് ഞാൻ കണ്ടില്ല. പരാതി പറഞ്ഞിട്ട് യാതൊരു കാര്യം. ഓരോരുത്തർ ഓരോരുത്തർ അവരവരെ ഭാഗം പറയുന്നു. ഓ, നമ്മളിങ്ങനെ എല്ലാം കാണുന്നു.
സംബന്ധിച്ച് നമ്മൾ ഈ റോഡ് വികസന, എയർപോർട്ട് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടെങ്കിലും, ലോക ശ്രദ്ധയാകർഷിച്ച എയർപോർട്ട് ഇടുണ്ടെങ്കിലും, നമ്മൾ ഈ ഒരു റോഡിന് വികസനം വന്നത് വളരെ പരിതാപകരമാണ്.
വാഹനങ്ങൾ ഡിവൈഡറിൽ കയറിയും കൂട്ടിയിടിച്ചും ഇവിടെ അപകടങ്ങൾ പതിവാകുമ്പോഴും റോഡിൽ ട്രാഫിക് സിഗ്നൽ പോലും സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കാത്ത അധികൃതർക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
അതുപോലെ തന്നെ വലിയൊരു ജംഗ്ഷനാണിത്. നമുക്കിവിടെ റോഡ് മുറിച്ച് കടക്കാൻ തന്നെ ഭയങ്കര വിഷമമാണ്. കച്ചവടക്കാർ, നമ്മൾ സ്ഥിരം കാ- നമ്മൾ ടൗണുമായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്. നമുക്ക് സ്ഥിരമെല്ലാം കണ്ടുപരിചയത്തിന്റെ പേര് പറയുന്നത് നിരവധി അപകടങ്ങൾ നടന്നു. ഒരു ദിവസം ഒരു ചെറിയൊരു അപകടം ഉണ്ടാകുന്ന ദിവസം ഇല്ല ചുരുക്കി പറഞ്ഞാൽ. പക്ഷേ എങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ട് ഡിവൈഡറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ റോഡ് നമുക്ക് ഇപ്പുറം ഈ ഈ ഭാഗത്ത് നിന്ന് അപ്പുറ അപ്പുറത്തെ ഭാഗത്ത് കടക്കാൻ വേണ്ടി നമുക്ക് ഒരു സംവിധാനം ഇവിടെ ഇല്ല. ഒരു ഡിവൈഡറോ കാര്യങ്ങളൊന്നും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വാഹനം പോകുമ്പോൾ ഏത് ഭാഗത്താണ് വാഹനം വരുന്നത് മനസ്സിലാക്കാൻ പോണ സംവിധാനം പോലും ഇല്ല. ഇത് വലിയൊരു ജംഗ്ഷൻ, അറിയപ്പെടുന്ന ഒരു ജംഗ്ഷനാണ് ഇത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ കേരളത്തിന്റെ രണ്ട് അതിർത്തികളിലേക്ക് മാറി മാറുന്ന ഒരു ജംഗ്ഷനാണ്, മെയിൻ ജംഗ്ഷനാണ് ഇത്. രണ്ട് കൂ- കൂർഗ് റോഡും വയനാട് റോഡും മെയിൻ ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്ക് തന്നെ പോവുക. കേരളത്തിന്റെ രണ്ട് സ്റ്റേറ്റുകളിലേക്ക് പോകുന്ന തന്നെ ജംഗ്ഷനാണ്. അപ്പോൾ ഇത് ക്യാമറയെല്ലാം സ്ഥാപിക്കേണ്ടതെല്ലാം കറക്റ്റ് സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നിന്റെ മെയിന്റെനൻസ് വർക്ക് ചെയ്യാത്തതുകൊണ്ട് ക്യാമറയൊന്നും ഇവിടെ ഇപ്പോൾ ഉപ- ഉപയോഗശൂന്യമായി കിടക്കുന്നതാണ്. ക്യാമറ സ്ഥാപിച്ചെന്നുള്ളൊരു മാത്രമേ ഉള്ളൂ, ഒന്നും നമ്മളെ ഉപകാരത്തിന് എത്തിപ്പെടുന്നില്ല.
നൂറിലധികം പേരാണ് ജംഗ്ഷനിലെ വിവിധ സ്ഥാപനങ്ങളിലേക്ക് പ്രതിദിനം എത്തുന്നത്. അതിൽ വനിതകളുമുണ്ട്. എന്നാൽ ഇവിടെ ഇതുവരെയായും ശുചിമുറി സ്ഥാപിക്കാത്തത് വലിയൊരു പോരായ്മ തന്നെയാണ്. ശുചിമുറി ഇല്ലാത്തതിനാൽ വലിയ പ്രയാസമാണ് ടൗണിൽ തൊഴിൽ ചെയ്യുന്നവരും യാത്രക്കാരും അനുഭവിക്കുന്നത്.
ഇവിടെ ഒരു ബാത്റൂം സൗകര്യം നമ്മളെ ടൗണിനെ സംബന്ധിച്ച് വളരെ ദയനീയമാണ്. നമ്മളിപ്പോൾ കച്ചവടക്കാർക്കൊന്നും ഒരു ബാത്റൂം പോകേണ്ട ഒരു സൗകര്യം ഇവിടെ നിലവിൽ ഇല്ല. അത് രണ്ടിൻ്റെയും ചുരുക്കം പറഞ്ഞ ഒരു സ്ഥലപരിമിതിയാണ്. പക്ഷേ അതിനൊരു പോംവഴി കാണാൻ നമ്മൾക്കാർക്കും നമ്മളെ അധികൃതർക്കും ഇവിടെയുള്ള കച്ചവടക്കാർക്കും ഇതുവരെ ഒരു സ്ഥലം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
നമ്മൾ രാവിലെ വരുന്നതാണ്. എന്നിട്ട് ഉച്ചയ്ക്ക് നമ്മളൊരു വീട്ടിലാണ് പോകുന്നത്. അത്രയും സമയം പിടിച്ചിരുന്നിട്ട് മൂന്നരയ്ക്കാണ് ഒരു വീട്ടിൽ പോകുന്നത്. ആ വീട്ടിൽ തന്നെ ഇവിടെയുള്ള സകല ആളുകളും പോകുന്നത്.
ഇതിപ്പോ നിങ്ങൾ പരാതി കാര്യങ്ങളൊന്നും കൊടുത്തിട്ട് ഒരു ഇതും നടപടി
ഒന്നുമില്ല, ഒരു നടപടിയും വന്നിട്ടില്ല.
സ്റ്റാഫുണ്ട്. രാവിലെ വന്നിട്ട് വൈകുന്നേരം വീട്ടിലെത്തുന്നവർ. അപ്പോൾ ഇവിടെ അത്യാവശ്യമായിട്ട് വേണ്ടൊരു ടോയ്ലറ്റാണ്. അതിപ്പോൾ ഇവിടെ ആ സൗകര്യം ഇവിടെ ഇല്ല. അതാണ് അത്യാവശ്യമായിട്ടുള്ള തൊക്കിലങ്ങാടി വേണ്ടത്.
കൂടാതെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാത്തതും ഈ ജംഗ്ഷന്റെ പോരായ്മയാണ്. വിവിധ ഭാഗത്തേക്ക് പോകുന്നവർ മഴയായാലും വെയിലായാലും കുടയെ ആശ്രയിച്ച് ഈ കവലയിൽ ബസ്സുകൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. മാത്രമല്ല, മൂവായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂൾ വിട്ടുകഴിഞ്ഞാൽ കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാത്തതിനാൽ വിദ്യാർത്ഥികളുടെ നീണ്ട നിര തന്നെ ജംഗ്ഷനിൽ കാണാം.
നമ്മൾ ഈ ടൗണിനെ സംബന്ധിച്ചിട്ട് ഇവിടെ മെയിനായിട്ട് എന്ന് വെച്ചാൽ വലിയൊരു സ്കൂൾ, മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളുണ്ട്. ആ സ്കൂളിലെ കുട്ടികൾക്ക് ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഒരു ഭാഗത്തുമില്ല. നാല് ഭാഗത്ത് ബസ് സ്റ്റോപ്പ് വേണ്ടതുണ്ട്. ആ നാല് ഭാഗത്തും ഒരു ബസ് ഷെൽട്ടർ നിർമ്മിക്കാൻ ഇവിടെ സാധിച്ചിട്ടില്ല. അതിന് പോരായ്മകളുണ്ട്. എവിടെയും സ്ഥലമില്ല. ബസ് ഷെൽട്ടർ നിർമ്മിച്ചു തരാൻ മുനിസിപ്പാലിറ്റിയും ഇവിടുത്തെ വ്യാപാരികളെല്ലാവരും തയ്യാറാണ്. പക്ഷേ അതൊരു സ്ഥലം അത് ഇതുവരെ കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല.
ആ പ്രശ്നം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട ഒരു ബസ് ഷെൽട്ടർ, രണ്ടാ ര- ആ ഒരു രണ്ടാമത് ഒരു ശുചിമുറി. ഏ കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ടിട്ടാകുമ്പോൾ വരുന്ന തിരക്ക് കാര്യങ്ങളെല്ലാം ഒന്നിച്ചിട്ട് ഓട്ടോ ഡ്രൈവർമാരെ നടുക്ക് വന്നിട്ട് കുട്ടികൾ വന്ന് ഒരു ഇന്നോ ഇന്നലെയോ വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു പ്രയാസമാണിത്.
മെയിനായിട്ട് ഇവിടെ സിഗ്നൽ ചെയ്യുന്നത്.
ഒരുപാട് ആള് ഒരു രാവിലെ ബസ്സിന് വരുന്ന നിൽക്കുന്ന കുട്ടികൾ അങ്ങന്ന് മുതൽ ഇങ്ങ് വരെ ഒരേ മാതിരി ലൈനായിട്ട് നിൽക്കുക. ബസ് വരുന്നതും നിർത്തുന്നതും അങ്ങ് എവിടെയോ, മക്കളതിൻ്റെ പിറകെ ഓടുന്ന് നല്ല ആരോഗ്യമുള്ളോട്ട് അതിൻ്റെ ആത്തെത്തുന്ന് അല്ലാതെ ഒരു പുറത്ത് നിൽക്കും.
തൊക്കിലങ്ങാടി ജംഗ്ഷനിലെ പോരായ്മകളെക്കുറിച്ച് ബന്ധപ്പെട്ടവർക്ക് നിരന്തരം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. തൊക്കിലങ്ങാടി ജംഗ്ഷനിൽ എത്രയും പെട്ടെന്ന് റോഡിൽ ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കാനും ശുചിമുറി, കാത്തിരിപ്പ് കേന്ദ്രം തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നതാണ് പൊതുജനങ്ങളുടെയും യാത്രക്കാരുടെയും ആവശ്യം. Gramika news, Koothuparamba.